പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ റവന്യൂ വകുപ്പിലെ ചിലർ വിമുഖത കാണിക്കുന്നുവെന്ന് ആരോപണം. പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന വ്യാപകമായി താലൂക്ക് ഓഫീസുകൾക്ക് മുന്നിലായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. തുടർ പഠനത്തിനാവശ്യമായ ജാതി സർട്ടിഫിക്കറ്റ് ഉടൻ ലഭ്യമാക്കുക, പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഉപരിപഠനം നഷ്ടപ്പെടുത്താതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് പട്ടികജാതി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ താലൂക്ക് ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും നടത്തി. ചേർത്തല, അരൂർ, കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ഓഫീസിലേക്കാണ് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന കമ്മിറ്റി അംഗം എം.ഡി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ട സാഹചര്യം നിങ്ങളായിട്ട് ഒഴിവാക്കപ്പെട്ടാൽ, നിങ്ങളായിട്ട് ആ സാഹചര്യം ഒരുക്കി തരാതിരുന്നാൽ ഈ രാജ്യത്തൊന്നും നഷ്ടപ്പെടാനില്ലാത്തവരാണ് പട്ടികജാതിക്കാർ. ഞങ്ങൾക്ക് മണിമാളികളൊന്നുമില്ല, ഭൂസ്വത്തിന്റെ ഉടമകളുമൊന്നുമല്ല. ആകെ ഉള്ളത് ഈ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന നാമമാത്രമായ ആനുകൂല്യങ്ങൾ മാത്രമാണ്. 3 സെന്റോ 5 സെന്റോ വസ്തുവോ ഒരു ലൈഫിനകത്തൊരു വീടോ മറ്റുമൊക്കെ കിട്ടുന്ന റൊട്ടേഷൻ അനുസരിച്ച് കിട്ടുന്ന സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഒരു ജോലിയോ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ആ ഭരണഘടനയുടെ ഫലമായിട്ട് കിട്ടുന്നത് ഒഴിച്ചാൽ ഈ സമൂഹത്തിന് വ്യക്തമായ ഒരു നേട്ടമുണ്ടാക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഈ സമൂഹത്തെ ദ്രോഹിക്കുവാൻ തയ്യാറായാൽ ആകെ പോകാനുള്ളതിന് ഒന്നോ രണ്ടോ മൂന്നോ അടുപ്പ് കല്ലുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് റവന്യൂ ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് സൂചിപ്പിക്കുന്നത്. ശക്തമായ ഇടപെടൽ നമ്മൾ നടത്തും, ആ കാര്യത്തിൽ വേണ്ട.
ചെയർമാൻ വി ഉത്തമൻ അധ്യക്ഷനായി. കൺവീനർ സി.ടി. ധർമ്മജൻ സ്വാഗതം പറഞ്ഞു. P M. Pramod, M Manoj, V Uthaman, T S. Sudheesh, A K. Udayakumar, V K. Mukundan, Shobha Thilakan, N Kunjan, Anjitha Rajan, Shailaja Ashokan, retired AEO Shailaja teacher, Madhukuttan തുടങ്ങിയവർ സംസാരിച്ചു.